കഴിഞ്ഞ ശബരിമല തീർത്ഥാടന കാലത്ത് കോരുത്തോട് പനക്കച്ചിറയിൽ വെച്ച് വൃദ്ധ വാഹനമിടിച്ച് മരിച്ച സംഭവത്തിൽ വൃദ്ധയെ ഇടിപ്പിച്ച് നിർത്താതെ പോയ വാഹനം അന്വേഷണത്തിന് ഒടുവിൽ 6 മാസങ്ങൾക്ക് ശേഷം ഹൈദരാബാദിൽ നിന്നും മുണ്ടക്കയം പോലീസ് പിടികൂടി. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു സംഭവം. കോരുത്തോട് പനക്കച്ചിറയിൽ വെച്ച് വഴിയാത്രക്കാരിയായ പനക്കച്ചിറ 504 കോളനി ഭാഗത്ത് താമസിച്ചിരുന്ന പുതുപ്പറമ്പിൽ 88 വയസ്സുള്ള തങ്കമ്മയാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനമിടിച്ച് മരിച്ചത്. തങ്കമ്മയെ വാഹനം ഇടിച്ചതിനെ തുടർന്ന് ഇവർ നിർത്താതെ പോകുകയായിരുന്നു. തുടർന്ന് മുണ്ടക്കയം പോലീസ് പാതയിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് ഇടിച്ച വാഹനത്തെ തിരിച്ചറിഞ്ഞു. തുടർന്ന് വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ വാഹനം സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള തീർത്ഥാടകരുടേതാണെന്ന് തിരിച്ചറിയുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഹൈദരാബാദ് സ്വദേശികളുടെ എർട്ടിഗ കാറാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. മുണ്ടക്കയം സ്റ്റേഷനിലെ SI മനോജും CPO ജോസിയും ചേർന്ന് ഹൈദരാബാദിൽ എത്തുകയും വാഹനം ഉടമയെ കണ്ടെത്തുകയും വാഹനവും ഉടമയെയും കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. 6 മാസത്തെ അന്വേഷണത്തിന് ഒടുവിലാണ് അതിസാഹസികമായി ഹൈദരാബാദിൽ നിന്നും മുണ്ടക്കയം പോലീസ് വൃദ്ധയെ ഇടിപ്പിച്ചിട്ട വാഹനവും ഉടമയെയും പിടികൂടുന്നത്. News bureau, Mundakayam.